ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര മൈതാനത്ത് സ്ഥിരം അയ്യപ്പ മണ്ഡപം ഒരുങ്ങുന്നു. തീർത്ഥാടന കാലത്ത് ആയിരക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്ത് ക്ഷേത്ര മൈതാനത്ത് പ്രത്യേകം അയ്യപ്പ മണ്ഡപം തയ്യാറാക്കി ആരാധന നടത്തിയിരുന്നു. വൃശ്ചികം 1-ന് മുൻപായി മണ്ഡപം തീർക്കുകയായിരുന്നു മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത്. താൽക്കാലിക മണ്ഡപ നിർമ്മാണത്തിനായി ഭാരിച്ച ചെലവ് ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ഉപദേശക സമിതിയുടെ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ടാണ് ക്ഷേത്ര മൈതാനത്ത് സ്ഥിരം അയ്യപ്പ മണ്ഡപം ഒരുക്കുന്നത്.
ശബരിമലയുടെ പ്രധാന ഇടത്താവളമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ആയിരക്കണക്കിന് ഭക്തർ ദിവസേന കടന്നു വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. സ്വാമിമാർക്ക് ഏറ്റവും അനുയോജ്യകരമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും കൂടെ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ എല്ലാ വർഷവും താൽക്കാലികമായ ചിറപ്പ് പന്തലും താൽക്കാലിക വിരിപ്പന്തലും ഉണ്ടാക്കാറുണ്ട്. അത് ഈ എല്ലാ വർഷത്തെ ഉണ്ടാക്കുമ്പോൾ നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക വാടക ചെലവ് ഒഴിവാക്കാൻ വേണ്ടി സ്ഥിരമായിട്ടൊരു ചിറപ്പന്തൽ ഒരാവശ്യം ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ വർഷത്തെ വാടകയുടെ തുക മാത്രമേ ആകുന്നുള്ളൂ. സ്ഥിരമായിട്ടൊരു പന്തൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഈ 2 മാസം കഴിഞ്ഞ് വരുന്ന ഭക്തർക്ക് ഇരുന്ന് ഒന്ന് വിശ്രമിക്കാനും അതിനും കൂടി സാഹചര്യം ഉണ്ടാകും. ഒരു പിലിഗ്രിം ഷെൽട്ടർ എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മളിത് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
മണ്ഡലകാലത്തിന് ശേഷം ഇതേ കേന്ദ്രം തീർത്ഥാടകർക്ക് വിശ്രമ കേന്ദ്രമായും ഉപയോഗിക്കുവാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മാണം നടത്തുന്നത്. ദേവസ്വം മരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്.